ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മെഷീൻ എംബ്രോയ്ഡറികളൊന്നുമല്ല, ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറിയിലും നമ്മൾ നൂലുകൾ അല്ലെങ്കിൽ സൂചികൾ എല്ലാം സെലക്ട് ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ സൂചികൾ വാങ്ങിച്ചു വെക്കണം അല്ലേ? നമ്മൾ പല സൈസിലുള്ള പല എന്താ പറയുക വണ്ണം കൂടുതലും കുറവൊക്കെയുള്ള ഒത്തിരി സൂചികൾ വാങ്ങിച്ചു വെക്കേണ്ടതുണ്ട്. ഇനി ഇതൊന്നുമല്ല, രണ്ടേ രണ്ട് സൂചി കൊണ്ട് നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയിലെ എല്ലാ നീഡ്സും, അതായത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്നതിനുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ രണ്ടേ രണ്ട് നീഡിൽ മതി. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന സൂചി ഇത് കണ്ടോ, ഇത് വലിയ സൂചിയാണ്, നമുക്ക് കുറച്ച് വണ്ണമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സൂചികൾ നമുക്ക് ഇതുപോലെയുള്ള ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡുകൾ ഇതിൽ ഒന്നിച്ച്, അതായത് ഈ ഒരു സൈസ് തന്നെ മൊത്തമായിട്ട് നമ്മൾ കോർത്ത് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഫ്രണ്ട് നോട്ടൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ബെസ്റ്റ് സൂചിയാണ് ഇത്. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിക്കുന്നത് ഏറ്റവും അത്യാവശ്യമാണ്. ഓക്കെ, ഇനിയുള്ളത് ഇതിൻ്റെ തന്നെയാണ്. ഈ ഹോള് ഈ വലിപ്പം തന്നെ ഇതിനും വരുന്നുണ്ട്, പക്ഷെ അതിൻ്റെ നീളം കുറവുള്ള സൂചിയാണ് ഇത് വരുന്നത്. ഇനി അതിൻ്റെ തന്നെ ഈ ഹോള് കുറച്ചും കൂടി ചെറുത് വരുന്നതാണ് ഈ സൂചി. അപ്പോൾ ഇനി ഇതൊക്കെ അല്ലാതെ ഇതിൻ്റെ ലെങ്ത്തിൽ വ്യത്യാസം വരുന്ന, ഇതിൻ്റെ ഈ നീളത്തിൽ വ്യത്യാസം വരുന്ന ഒത്തിരി സൈസ് സൂചികൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ ഒരു ത്രെഡ് മുഴുവനായിട്ട് കോർക്കാൻ പറ്റിയ ഇതിൻ്റെ ഈ മുകൾ വശം, ഈ ഒരു വശം കുറച്ച് വലുതായിട്ടുള്ള ഹോളുള്ള ഇച്ചിരി തടിയുള്ള ഒരു സൂചിയാണ്. പ്രത്യേകിച്ച് ഫ്രണ്ട് നോട്ടിനും മറ്റേ ബുള്ളിനൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സൂചി എന്ന് പറയുന്നത് അങ്ങനെയുള്ള സൂചിയാണ്. അപ്പം അത് ഒരെണ്ണം നമ്മൾ വാങ്ങിച്ചു വെക്കുക. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കട്ട് ബീഡ്സ്. ഇനി ഈ കട്ട് ബീഡ്സിനെ പറ്റി അറിയാത്ത കൂട്ടുകാർക്ക് ഇങ്ങനൊരു ഗ്ലാസ് ക്യൂബ് നമ്മളിങ്ങനെ കട്ട് പീസായിട്ട് പീസായിട്ട് വരില്ലേ, ഇത് സൈസ് ചെറുതുള്ളത് കൊണ്ട് നമുക്ക് വലുതുള്ള വലിയ സൈസ് വരുന്ന കട്ട് ബീഡ്സുകളും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ കട്ട് ബീഡ്സുകൾ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കട്ട് ബീഡ്സുകൾ സാധാരണ ഇതിൻ്റെ ഹോൾ എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. സാധാരണ നമ്മുടെ ബീഡ്സിനേക്കാൾ ചെറിയ ഹോളുകളായിരിക്കും ഇതിന്. അപ്പം എല്ലാ സൂചിയും നമുക്ക്, ചില സൂചികൾ നമുക്കിപ്പോൾ നമ്മൾ ആദ്യം എടുത്ത സൂചികളില്ലേ, അതിൽ അല്പം വണ്ണം കുറവുള്ള സൂചിയൊക്കെ കണ്ടോ, ഇതെല്ലാം നമുക്ക് ബീഡ്സ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇതുപയോഗിച്ച് കട്ട് ബീഡ്സ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇത് നമ്മുടെ ഈ ആദ്യത്തെ വശം പോലും കയറില്ല, കണ്ടോ, ഈ കട്ട് ബീഡ്സ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ വണ്ണം കുറവുള്ള സൂചി സെലക്ട് ചെയ്യും.
ഇനി വണ്ണം കുറവുള്ള സൂചി സെലക്ട് ചെയ്യുമ്പോൾ ധാരാളം വണ്ണം കുറവുള്ള സൂചികളുണ്ട്. ഒന്ന് വരുന്നത് കണ്ടില്ലേ, നമ്മളിങ്ങനെ നീളം കൂടുതലുള്ള വണ്ണം കുറഞ്ഞ സൂചികളുണ്ട്. ആദ്യം ഞാൻ വാങ്ങിച്ചത് ഇതുപോലത്തെയാണ്. ഇങ്ങനെ ഈ കുറച്ച് നീളമുള്ള, നമുക്ക് പിടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നീളമുള്ള, അത് കാരണം നമ്മൾ മറ്റേ സൂചി വാങ്ങിച്ചേക്കുന്നത് നീളമുള്ളതല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ നീളമുള്ള വണ്ണം കുറഞ്ഞത്, ഏറ്റവും വണ്ണം കുറഞ്ഞ സൂചിയാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണിത്. അപ്പം അത് ഞാൻ യൂസ് ചെയ്ത് നോക്കി. പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്, നമ്മൾ ഇങ്ങനെയുള്ള ഈ കട്ട് ബീഡ്സ് ഒക്കെ ഇല്ലേ, അത് നമ്മളിപ്പോൾ കുത്തി പൊക്കി അതിനുശേഷം അടുത്തത് നമ്മളിങ്ങനെ അടുത്ത് തന്നെ, അതായത് ഇപ്പം ഇങ്ങനെ ഈ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ അടുപ്പിച്ച് രണ്ടും അടുപ്പിച്ച് വരുമ്പോഴൊക്കെ ഇത് വച്ചിട്ട് ഇങ്ങനെ വളച്ച് തിരിച്ച് കുത്താനായിട്ട് വളരെ പാടാണ്. അതുമല്ല ഇതിൻ്റെ ഈ എഡ്ജില്ലേ, ഈ റൗണ്ട് വശം നൂല് എത്രയ്ക്ക് ഇട്ടാലും പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പം സൂചി ശരിക്കും യൂസ് അല്ലാതെയാവും. ഈ എഡ്ജ് അത് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പം അങ്ങനെയുള്ളൊരു ഡ്രോബാക്ക് ഇതിനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും മാർക്കറ്റിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു സൂചിയാണ് ഗോൾഡൻ സൂചികൾ. ഇത് മാർക്കറ്റിൽ പല പേരിലുണ്ടാവും, പല ബ്രാൻഡുണ്ടാവും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഹോളില്ലേ, മുകളിലത്തെ ആ ഹോള് ഗോൾഡൻ കളറായിരിക്കും. ഓക്കെ, അതാണ് ഗോൾഡൻ സൂചികൾ എന്ന് ഞാൻ പറയുന്നത്. ഈ ഹോള് ഫുൾ ഗോൾഡൻ കളറാണ്, അടിയിലേക്ക് സിൽവർ കളറാണ്. ഇതിൻ്റെ തന്നെ സൈസ് നമുക്കൊരു സെൻറ്റിമീറ്റർ നോക്കുവാണെങ്കിൽ ഒരു 4 സെൻറ്റിമീറ്ററൊക്കെ ഇത് വരുന്നുള്ളൂ. അപ്പം അതാണ് സൂചി നമ്പർ 2, ഞാൻ സെലക്ട് ചെയ്യാൻ പറഞ്ഞ സൂചി നമ്പർ 2. അപ്പം ആദ്യത്തേത് നമ്മൾ ഈ ഹോളുള്ള കുറച്ച് വണ്ണമുള്ള ഇച്ചിരി നീളം കൂടുതലുള്ള സൂചിയും, രണ്ടാമത്തത് ഏറ്റവും നീളം കുറഞ്ഞതും വായുവട്ടം കുറഞ്ഞതും വളരെ സ്ലിം ആയിട്ടുള്ള ഒരു സൂചിയുമാണ് നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറിക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഗോൾഡൻ സൂചികളുടെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് ഇതിൻ്റെ ഈ ഗോൾഡൻ കളർ വരുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ഗോൾഡൻ കളർ വരുന്നത് തന്നെ നമ്മൾ കുറച്ചും കൂടി മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ സൂചി ചെയ്തേക്കുന്നതെന്നാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ് ഇതിന് കൂടുതലാണ്, മറ്റുള്ള സൂചികളെക്കാളും കുറച്ച് കോസ്റ്റ് ഇതിന് കൂടുതലാണ്. എങ്കിൽ പോലും ഇത് പൊട്ടിപ്പോകില്ല, പെട്ടെന്നൊന്നും ഇതിൻ്റെ ആ റൗണ്ട് അത് ബ്രേക്കായി പോകില്ല. അപ്പം അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട്. പിന്നെ നമ്മളൊരു 3-4 നെക്കൊക്കെ ചെയ്താലും ഇതിന് വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും വരില്ല, സൂചി ഒടിഞ്ഞൊന്നും പോകില്ല. പക്ഷെ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യും, ഇത് കുറച്ച് വളഞ്ഞ് ഇത് നിൽക്കാറുണ്ട്. പക്ഷെ എങ്കിലും ആ വളവുണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകുന്നതിനൊന്നും ബുദ്ധിമുട്ടുകളില്ല. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സൂചി ഇതാണ്, ഗോൾഡൻ ഈ സൂചിയാണ്. പിന്നെ ഇതിൻ്റെ സൈസ് കറക്റ്റാണ്. സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ണം വെച്ചിട്ട് നമുക്കിത് കണ്ടില്ലേ, ഷുഗർ ബീഡ്സ് എല്ലാം ഈസി ആയിട്ട് ഇതുവഴി കടന്നു പോകും. ഏത് ടൈപ്പ്, ഇനി ഇതിനേക്കാൾ ചെറിയ ഷുഗർ ബീഡുണ്ട്, അതുവരെ ഇതിലൂടെ കയറിപ്പോവും കണ്ടോ.
കണ്ടില്ലേ, ആ ഹോളിൽ കൂടെ ഈസി ആയിട്ട് കയറിപ്പോവും. പിന്നെ ഇതിന് ഈ പറഞ്ഞ പോലെ തന്നെ സൈസ് ഇത്ര ഉള്ളത് കൊണ്ട് നമുക്ക് എത്ര അടുപ്പിച്ച് വേണമെങ്കിലും ഇത് കുത്തിയിറക്കി നമുക്ക് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. പിടിക്കാൻ വളരെ, എന്നുവെച്ചാൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് ഈ സൂചി. ഓക്കെ, ഇത് അത്യാവശ്യം കുറച്ച് ക്വാളിറ്റി ഉള്ള ഗോൾഡൻ സൂചിയാണ്. ഈ ഗോൾഡൻ സൂചികൾ ഞാൻ വീണ്ടും പറയുന്നു, മാർക്കറ്റിൽ ഒത്തിരി കമ്പനികൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇന്ന കമ്പനിന്നൊന്നുമില്ല, ഏതാണെങ്കിലും ഗോൾഡൻ സൂചി നോക്കി മേടിക്കണമെന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു പാക്കിംഗ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ളൊരു പാക്കിങ്ങിൽ ഒരെണ്ണമായിട്ടൊന്നും നമുക്ക് ഹോൾസെയിൽ കടകളിലൊന്നും കിട്ടത്തില്ല. റീറ്റെയിലിൽ ഒരെണ്ണം കൊടുക്കുന്നുണ്ട് എനിക്കറിയത്തില്ല. ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. 12 സൂചി ഒരു പാക്കറ്റിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ പറയുന്നത് ഹാൻഡ് എംബ്രോയ്ഡറിക്ക് ഉപയോഗിക്കേണ്ട രണ്ട് സൂചികൾ എന്ന് പറയുന്നത് ഇത് രണ്ടുമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ബൈ.